Malayali From India ആൾക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞു, ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പൊ ആ മലയാളിയെ കാണാനുള്ള തിരക്ക് കൂടുകയാണ്. ആ തിരക്കിനിടയിൽ ആ മലയാളി ഫ്രം ഇന്ത്യയിലെ നായകന്റെ അമ്മ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയത് ഇത് മഞ്ജു ചേച്ചിയുടെ പടമാണ്.
ചോടാ.
കാരണം ആ പടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് മഞ്ജു പിള്ളയുടേത്. അപ്പൊ നിവിൻ പോളിയുടെ അമ്മ ക്യാരക്ടറാണ്. ചേച്ചി, ഈ അമ്മ വേഷങ്ങൾ ചേച്ചി ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, അത് നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും. അമ്മ വേഷം, വെറും ഒരു അമ്മ വേഷം എന്നതിലുപരി എന്തെങ്കിലും ആ സിനിമയുടെ കഥയുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളൊരു അമ്മ വേഷം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഹിറ്റാവാം. ഞാൻ ചൂസ് ചെയ്തിട്ട് എടുക്കുന്ന അമ്മവേഷം നോക്കി എടുക്കുന്നതല്ല. അമ്മവേഷവും വേറെ ഒരുപാട് ക്യാരക്ടേഴ്സും വരാറുണ്ട്. അതിൽ നല്ല അമ്മവേഷങ്ങൾ എടുക്കുന്നു. അല്ലാതുള്ള പിന്നെ ചില ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അറിയാതെ ചെന്ന് ചില ക്യാരക്ടേഴ്സ് ചെന്ന് ചെയ്യാറുണ്ട്. ചില ബന്ധം അതിൽ ചുമ്മാ ഒന്നും ചെയ്യാണ്ടാവാറില്ല.
പക്ഷേ ഇതിൽ നിറയെ ചെയ്യാനുണ്ട്. ശരിക്കും ഒരു അമ്മ മകൻ ബന്ധം അല്ലെ? ഇങ്ങനെ തല്ലിപ്പുള്ളിയായിട്ട് നടക്കുന്ന പിള്ളേരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന അമ്മമാരെ നമ്മളിത് ഒത്തിരി അധികം സിനിമകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ ക്യാരക്ടർ എന്നും അതൊരു ഡിഫറെന്റ് ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ അതിൽ ഈ അമ്മ വേഷം തന്നെ ഇച്ചിരി നരയൊക്കെ ആയിട്ടുള്ള ഒരു അമ്മ വേഷമാണ് ഇതില്, അല്ലെ വരുന്നത്?
കുറച്ച് നേരം അത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇവര് പറഞ്ഞു എനിക്ക് ഒരു അമ്മയുടെ ലുക്കില്ല, ഇവന്റെ ചേച്ചിയെ പോലെ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയൊരു ഇത് വയറ് കൊണ്ടുവന്ന് കെട്ടി, വയറ് കൊണ്ടുവന്ന് കെട്ടി. ഞാൻ ആ സമയത്ത് ഒന്നും കൂടിയൊക്കെ മെലിഞ്ഞ് ഒക്കെയാ പോയത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ മെലിഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മൾ സ്ക്രീനിൽ വരുമ്പം ഒറിജിനലി കാണുന്നതിനെ നേരിട്ട് കാണുന്നതിനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടിയൊക്കെ വണ്ണം ഫീൽ ചെയ്യും. അതുകൊണ്ട് കുറച്ച് വണ്ണം കുറച്ച് പോയി. അപ്പോൾ പറഞ്ഞു അങ്ങനെ തോന്നില്ലാണ്ട് ആദ്യം വയറ് കെട്ടി വെച്ചു. പിന്നെ എന്നിട്ടും തോന്നില്ല നരയിട്ടു, നരയിട്ട് നരയിട്ട് നന്നായിട്ട് നരയിട്ടു. അത് കഴിഞ്ഞ് കണ്ണിനടിയിലൊക്കെ അതൊരു ഷോട്ട് എടുത്തു കഴിഞ്ഞിട്ടാണ് ആലോചിക്കണത്.
മേക്കപ്പ് ചെയ്തു. ഓ, എന്ത് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ അമ്മ വേഷത്തിന് വേണ്ടി നരച്ച്, അല്ലേ?
എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ല, എനിക്ക് ഒരു കഷ്ടപ്പാടില്ല, ഞാൻ ചെയ്യുന്നുണ്ട്, കഷ്ടപ്പാടൊന്നുമില്ല.
കഷ്ടപ്പാടില്ല, എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
അത് നല്ലൊരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇപ്പൊ മുട്ടയടിക്കണം എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഞാൻ ചെയ്തു.
അതാണ് സ്പിരിറ്റ് എന്ന് പറയുന്നത്, അല്ലെ?
അത്
ഈ ഫാമിലി എപ്പോഴും ഫാമിലിന്നേ വരുള്ളൂ. ഫാമിലിയിലാണെങ്കിലും ബേസിലിന്റെ അമ്മയായിട്ട് വരും. എന്ത് രസമായിട്ടാണ് അതിനകത്ത് അതിന്റെ കഥ കൊണ്ടുപോയതും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭർത്താവുമായിട്ടുള്ള ഇതും അവരുടെ ട്രെയിൻ യാത്രയും ചാട്ടവും, ഓ സൂപ്പറായിരുന്നു.
അത് ഈ പറഞ്ഞ പോലെ ഏതാ പറഞ്ഞാൽ എല്ലാ അല്ല എല്ലാ സിനിമയിലും ഈ പറഞ്ഞ പോലെ എനിക്ക് കിട്ടുന്ന മക്കളൊക്കെ കുരുത്തം കെട്ട മക്കളാണ്.
ജഗദീഷ് ചേട്ടനുമായിട്ടുള്ള ഒരു കോമ്പോ.
എല്ലാ സിനിമ എടുത്ത് നോക്കിക്കോ, എല്ലാ സിനിമയിലെക്കാളും കുരുത്തം കെട്ട ഓരോന്ന്. അത് ആൺപിള്ളേരാണ് കൂടുതൽ ഉണ്ടാവുന്നത്. അത്
ഇത് കഴിഞ്ഞ് ഈ സിനിമയുടെ ഒരു റെസ്പോൺസ് കിട്ടി കഴിഞ്ഞപ്പോ ചേച്ചിയോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്തായിരിക്കും പറഞ്ഞത്?
എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞത് KPC ലളിതാമ്മയുടെ അഭാവം, അത് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ കമ്പയർ ചെയ്യുന്നതിന് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ അത്രത്തോളം ആയിട്ടില്ല, അത്രത്തോളം എത്തില്ല. KPC ലളിത എന്ന് പറയുന്നത് വേറെ ലെവലാണ്. എനിക്ക് ഓസ്കാർ കിട്ടിയതിന് തുല്യമാണ് എനിക്ക് ലളിതാമ്മയുടെ പേര് വെച്ചുള്ള എൻ്റെ ആ വാക്ക്, എന്നെ കുറിച്ച് പറഞ്ഞ ആ വാക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഓസ്കാറാണ്.
ആ വാക്ക്. പക്ഷെ അത്രയും ഉള്ള ഒരു അമ്മ വേഷത്തിന്റെ പ്രായത്തിലേക്കൊന്നും പോകാനുള്ള പ്രായമായിട്ടില്ല.
അതും എനിക്കറിയാം, അത് എനിക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പക്ഷെ ക്യാരക്ടർ ക്യാരക്ടർ അല്ല, ഞാനിപ്പോൾ ചെയ്ത ഒരു മൂന്നാല് പടമുണ്ട്.
അത് ഇച്ചിരി കഴിഞ്ഞിട്ട് നോക്കാം
അതിൽ ഒരു എല്ലാ മൂവീസിലും ലിസ്റ്റിന്റെ തന്നെ അടുത്ത മൂവിയിലും ഞാൻ ചെയ്യുന്നുണ്ട്. അതിലുമൊക്കെ ഈ പറഞ്ഞ പോലെ നാരയൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല.
പക്ഷെ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്.
പ്രിയ, ഈ
എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ കണ്ട അത്ര ദാരിദ്ര്യം കാണും.
നമുക്ക് ഈ കഷ്ടപ്പാട് മാറ്റി ഗ്ലാമർ ആയിട്ടുള്ള ഒരു അമ്മവേഷം താ, അല്ലേ?
അല്ല, അത് എനിക്ക് തന്നു. എനിക്ക് എം.എ. നിഷാദിക്കയുടെ പടത്തിലെ ഒരു ചെറിയ ഗ്ലാമറാണ്. അതുപോലെ തന്നെ രജീസ് ആന്റണിയുടെ സ്വർഗം എന്ന് പറഞ്ഞ സിനിമ, അതിനകത്തൊരു അതില് അമ്മ വേഷം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അമ്മയാണ്. പക്ഷെ അത് വേറൊരു ക്യാരക്ടറാണ്, ഒരു അമേരിക്കൻ റിട്ടേൺ വേറൊരു ക്യാരക്ടറാണ് അത്.
അപ്പൊ മക്കളുടെയൊക്കെ കാര്യം പറഞ്ഞു, സ്വന്തം മോളുടെ കാര്യം പറഞ്ഞു, എന്തെടുക്കുക?
അവൾ ഇറ്റലിയിലാണ്, ഇറ്റലിയിൽ പഠിക്കാൻ. ഇപ്പം നാട്ടിലുണ്ട്. സെപ്റ്റംബറിൽ തിരിച്ചു പോകും. പഠിച്ചുകൊണ്ടിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി Fashion styling.
എന്താണ് പഠിക്കുന്നത്? ആഹാ, അപ്പൊ ഏതായാലും നമുക്ക് സിനിമ തന്നെ കൊണ്ടുവരാം അല്ലേ?
എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് മോഡലിംഗ്, പിന്നെ വോഗ് പോലുള്ള മാഗസീൻസിലൊക്കെ കയറണം എന്നുള്ളൊരു ആഗ്രഹവും സ്റ്റൈലിസ്റ്റ്.
ആ, ഇൻസ്റ്റയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ആളുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ചേച്ചി ഏതായാലും അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് സിനിമകളൊക്കെ വിജയിക്കട്ടെ. Thank you so much.
Thank you so much.